അത്രയും സ്പീഡിലാണ് പോയിരുന്നത്. അപ്പോൾ ജനങ്ങളിവിടെ ഒരുപാട് ആൾക്കാർ ഓടി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ മൈൻഡ് ചെയ്യാത്ത രീതിയിലാണ് പോയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
കരുവന്നൂരിലെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിലുള്ള ഓവർടേക്കിംഗ് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടും തുടരുന്നതിൽ ജനകീയ പ്രതിരോധ സമിതി പ്രതിഷേധിച്ചു. ആഴ്ചകൾക്ക് മുമ്പാണ് അമിത വേഗതയിൽ ഓട്ടോറിക്ഷകളെ മറികടന്നെത്തിയ സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച് ചെറിയ പാലത്തിൽ നടന്ന അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തേലപ്പള്ളി സ്വദേശി മരിച്ചത്. സ്വകാര്യ ബസ്സുകളുടെ റൂട്ടിലെ അമിത വേഗതയ്ക്കെതിരെ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിച്ച് നാട്ടുകാർ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് ഏറെ വീതിയുള്ള പാലത്തിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ച് ഓവർടേക്കിംഗ് ഒഴിവാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇത്തരത്തിൽ സ്വകാര്യ ബസ് ഡിവൈഡറിന് മറുവശത്തുകൂടെ ഓവർടേക്കിംഗ് നടത്തിയിരുന്നു. ഇത് സമീപത്തെ സിസിടിവിയിലും പതിഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച രാവിലെ ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചെറിയ പാലം പരിസരത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. ബസ്സുകളെ തടഞ്ഞു നിർത്തി വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി മുന്നറിയിപ്പ് നൽകിയാണ് വിട്ടയച്ചത്. പ്രതിഷേധ സമരം നടക്കുന്നതറിഞ്ഞ് നിയമം തെറ്റിച്ച് സർവീസ് നടത്തിയ മിഷാൽ എന്ന പേരിലുള്ള സ്വകാര്യ ബസ് രാവിലെ സർവീസ് നടത്തിയില്ല. നിയമം തെറ്റിച്ച് അമിത വേഗത തുടരുകയാണെങ്കിൽ നിയമം കയ്യിലെടുക്കുന്ന സമരപരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമെന്ന് ജനകീയ പ്രതിരോധ സമിതി നേതാക്കൾ അറിയിച്ചു. നിയമം തെറ്റിച്ച ബസ്സിനെതിരെ കർശന നടപടി സ്വീകരിക്കാമെന്ന് സ്ഥലത്തെത്തിയ ചേർപ്പ് പോലീസ് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധ പരിപാടികൾ അവസാനിപ്പിച്ചത്.
അതിദാരുണമായ ഒരു അപകടം നടന്നിട്ട് ആഴ്ചകളായിട്ടുള്ളൂ ഇവിടെ. അതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ ഉണ്ടാക്കിയ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഡിവൈഡർ വെക്കലും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ബസ്സുകാർ ഇതിലെ ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡ് കയറി ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനെതിരായിട്ടുള്ള നാട്ടുകാരുടെ ഒരു പ്രതിഷേധം അറിയിക്കുന്ന കൂടിയാണ്.